Bigg Boss Malayalam season 7-ന്റെ 11 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ കൃത്യം 10:30-യോട് കൂടി തന്നെ ഹോട്ട്സ്റ്റാറിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. 6 മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷനുള്ളത്. ടോപ്പ് 10-ലുള്ള കണ്ടസ്റ്റന്റുകളിൽ 6 പേര് നോമിനേഷൻ വന്നപ്പോൾ 4 പേരാണ് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടത് നമ്മുടെ അനീഷേട്ടനുണ്ടായിരുന്നു, അനുമോളുണ്ടായിരുന്നു, സാബുമാനുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ആതിര തുടങ്ങിയവരാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നോമിനേഷനിൽ വന്നവർ ആരൊക്കെയാണ് ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തിയിരിക്കുന്നത്, ആരൊക്കെയാണ് വോട്ടിംഗ് വൻ തകർച്ച നേരിടുന്നതെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഷാനവാസിക്ക് ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഷാനവാസിക്കയുടെ വോട്ട് ആദ്യ അരമണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ 5000-ത്തോളം കടന്നിരിക്കുകയാണ്. 5635 വോട്ടുകൾ ഷാനവാസിക്കയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തൊട്ട് പുറകെ തന്നെ ലക്ഷ്മി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് രണ്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മിയുടെ വോട്ട് 3856 എന്ന് പറയുന്ന നിലയിലോട്ട് ആ ലക്ഷ്മി കുതിപ്പ് തുടരുമ്പോൾ തൊട്ട് പുറകെ മൂന്നാം സ്ഥാനത്ത് നേരിയ ഡിഫറൻസിൽ നൂറ നിൽക്കുകയാണ്. നൂറയ്ക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആതിര വരാത്ത ഒരു നോമിനേഷൻ ആയതുകൊണ്ട് കൂടി 3140 വോട്ടുകളുമായിട്ട് നൂറ മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന അക്ബറിനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് കൊരങ്കുത്തിന്ന് എന്തൊക്കെ തരത്തിലുള്ള പരിവേഷങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ വോട്ടിങ്ങിൽ അല്ലെങ്കിൽ വോട്ടിങ് വന്നപ്പോൾ ഒരു സേവ് ആകാനുള്ള ശ്രമങ്ങളൊക്കെ അക്ബർ നടത്തുന്നുണ്ട്. അക്ബറിന്റെ വോട്ട് 2854 എന്ന് പറയുന്ന നിലയിലോട്ട് ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ വോട്ടിംഗ് പിന്നിടുമ്പോൾ കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ആര്യനും നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നേരിയ ഡിഫറൻസിലാണ് അക്ബറുമായിട്ട് പിന്നിട്ട് നിൽക്കുന്നത്. 2377 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി ആദ്യ അരമണിക്കൂർ പിന്നിടുമ്പോൾ കാണാൻ സാധിക്കുന്നത് നെവിനെയാണ്. നെവിന്റെ വോട്ട് 2000 പിന്നിട്ടിട്ടുണ്ട്. 2054 വോട്ടുകളുമായിട്ട് നെവിൻ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു മണിക്കൂർ വമ്പൻ വോട്ടിംഗ് അട്ടിമറികൾ തന്നെ നടത്തുന്നു ഉറപ്പിക്കുന്ന രീതിയിലോട്ടാണ് ആദ്യം അരമണിക്കൂർ വോട്ടിംഗ് പിന്നിടുമ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. ഒന്നോ ഒന്നിലധികം ആൾക്കാർ എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അധിക ദിവസമൊന്നും ബിഗ് ബോസ് ബാക്കിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം ആരൊക്കെ വരും മണിക്കൂർ മികച്ച പ്രകടനങ്ങൾ നടത്തി കൂടുതൽ വോട്ട് സ്വന്തമാക്കുന്നു, ആരൊക്കെ വൻ വോട്ടിംഗ് തിരിച്ചടികൾ നേരിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇന്നത്തെ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ആരാണോ മികച്ച ഗെയിമർ എന്ന് ഈ 6 പേരെ നിങ്ങൾക്ക് തോന്നുന്നത് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.